എടി നീ ഇങ്ങനെ കരയല്ലേ മണ്ടു, ആൾക്കാർ കണ്ട വേറെ തെറ്റിദ്ധരിക്കൂന്ന്.
ഞാൻ എങ്ങനെ വീട്ടിൽ പോവും? കെമിസ്ട്രിക്ക് ഒരു മാർക്കിനാണ് എനിക്ക് ഫസ്റ്റ് പോയത്. അച്ഛൻ എന്നെ കൊല്ലും.
അപ്പൊ എന്റെ കാര്യോ, 2 മാർക്കും കൂടി ഉണ്ടെങ്കിൽ എനിക്ക് ഫിസിക്സിന് ഫസ്റ്റ് ആണ്. ഞാനിപ്പോ വീട്ടിൽ ചെന്ന് അച്ഛനോട് എന്ത് പറയൂന്നാണ് ഞാനിപ്പോ കരുതണത്.
അയ്യോ, എനിക്ക് പേടിയാണ്.
ശ്ശെ, എന്തൊരു കഷ്ടമാണെന്ന് നോക്കേ. ഇപ്പോഴും കൊച്ചു കുട്ടിയാണെന്നാണ് അച്ഛന്റെ വിചാരം. ഞാനൊരു ടീഷർട്ട് ഇടണമെന്ന് പറഞ്ഞാൽ ഇടിക്കൂല, ഷർട്ട് ഇട്ട് കോളേജിൽ പോയാൽ മതി എന്നാ പറയണ. ടൂറ് പോകാൻ പറഞ്ഞാ വിടൂല. എന്തൊരു കഷ്ടമാണ്.
എന്താണ് ഈ അച്ഛന്മാരൊക്കെ ഇങ്ങനെ? ഇത് തന്നെയാണ് വീട്ടില് ഒരു കാര്യം പറഞ്ഞ അച്ഛന് മനസ്സിലാവൂല. ഇതിപ്പോ അച്ഛനോട് എന്ത് പറയും?
ആ സൂതേട്ടൻ വരണുണ്ട്, സൂതേട്ടൻ വരണുണ്ട്, നീങ്ങി നടന്നോ. ഞാൻ അയാൾ പോയി എന്തേലും പറഞ്ഞിട്ട് വേണം.
ആ ആ ആ ആ അപ്പൊ ഇതാണ് പരിപാടിയില്ലേ?
ആ
ക്ലാസ് കഴിഞ്ഞിട്ട് രണ്ടാളും കൂടി ചുറ്റിക്കറങ്ങിട്ട് വരികയാണ്.
എന്ത് വർത്താനമാണ് സൂതേട്ട ഈ പറയണ? ഞങ്ങള് ക്ലാസ് വിട്ട് ബസ്സിന് വന്നപ്പോ ബസ് ബ്രേക്ക് ഡൗൺ ആയി. അവിടുന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി നടന്നു വരേണ്.
ഓ, അപ്പൊ ഒരു ഓട്ടോ വിളിച്ച് വരാൻ പറ്റില്ലേ?
ആകെ വണ്ടിക്കൂലി അങ്ങാടും ഇങ്ങാടും ഉള്ളതല്ലേ വീട്ടിൽ നിന്ന് തരുള്ളൂ അച്ഛൻ.
എന്ത് തന്തമാരാ അങ്ങടെയൊക്കെ തന്തമാര്. അങ്ങോട്ട് ചെല്ല്, മോളെ ഇനിയും കാണാനില്ലേ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ മൂക്കോടി വിളിച്ച് ഓന്തിനെ പോലെ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുന്നുണ്ട്.
അയ്യോ, എന്നാ ഇന്നെന്നെ കൊല്ലും, ഞാൻ പോണേ.
നാട്ടുകാരെ കൊണ്ട് അത് ഇതും പറയിപ്പിക്കണ്ട, വീട്ടിൽ പോകാൻ നോക്കണേ. ചെല്ല് ചെല്ല് ചെല്ല്.
ആ അവിടെ നിൽക്ക്. ഇപ്പൊ സമയം എത്രയായി? സമയം എത്രയെന്ന് നിനക്കെന്താടി ചെവി കേട്ടൂടെ? സമയം എത്രയെന്ന്?
അത്
സാധാരണ നീ കോളേജിൽ നിന്ന് വരണ സമയമാണോ അത്? ഇപ്പൊ ഒരു മണിക്കൂർ വൈകില്ലേ? അതെങ്ങനെ വൈകിന്നാ ചോദിക്കണേ?
അല്ല, ബസ് ബ്രേക്ക് ഡൗൺ ആയപ്പോ ഇറക്കി വിട്ടു, അപ്പൊ നടന്നു വന്ന്.
ബസ് ബ്രേക്ക് ഡൗൺ ആയപ്പോ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോന്നേ നിനക്ക് ഇങ്ങട്.
ഓട്ടോയ്ക്ക് കൊടുക്കാൻ പൈസ ഇല്ലല്ലോ. അച്ഛനോട് ഞാൻ എപ്പോഴും പറയണതല്ലേ കുറച്ച് പൈസ എന്തേലും എനിക്ക് തന്നുവിടാൻ.
ആ കേറിപ്പോ. ആ അവിടെ നിനക്ക് മാർക്ക് ലിസ്റ്റ് കിട്ടണ ദിവസല്ലേ? അത് കിട്ടിയോ? പിന്നെ അത് കിട്ടിയെങ്കിൽ പറയാതെ പിന്നെ കേറി പോയത് എന്തിന്? എല്ലാത്തിനും ഫുള്ളില്ലേ? ആ എന്നാ കേറി പോക്കോ.
പക്ഷെ കെമിസ്ട്രിക്ക് ഒരു മാർക്കില്ല.
ഒരു മാർക്ക് ഇല്ലേ? അതെങ്ങനെയാ നിനക്ക് ഒരു മാർക്ക് നഷ്ടപ്പെട്ടത്?
വൺ വേർഡ് തെറ്റി.
വൺ വേർഡ് തെറ്റിയോ? എങ്ങനെയാ നിനക്ക് വൺ വേർഡ് തെറ്റിയത്? എങ്ങനെയാ തെറ്റിയത്? ഒരൊറ്റ അടി അങ്ങോട്ട് അടിച്ചിട്ടുണ്ടല്ല.
എടി, പഠിക്കാൻ പറയണ സമയത്ത് പഠിക്കണടി, അല്ലാതെ സ്വപ്നം കണ്ടോണ്ടിരുന്ന അങ്ങനെ തന്നെയാ. ഇനി നീ വെടിയിരുന്നടി, ഇനി കോളേജിൽ പോകാൻ വേണ്ട, ഒന്നും വേണ്ട. വല്ലവരും വരുമ്പോ കല്യാണം കഴിച്ചു കൊടുക്കാം, ആ നല്ലത്. അല്ലടി, മാർക്കില്ലാത്ത പെണ്ണിനെ ആര് കല്യാണം കഴിക്കുമല്ലേ? അങ്ങനെയുണ്ടല്ലോ.
അച്ഛൻ, ഞാൻ തോറ്റൊന്നും ഇല്ലല്ലോ, ഒരു മാർക്കല്ലേ പോയുള്ളൂ.
ഒരു മാർക്ക് എന്താടി നിനക്ക് വിലയില്ലേ? ഇല്ലേ? ഇത് ആളുകളുടെ മുഖത്തിന് ഞാൻ എങ്ങനെ നോക്കും? കഴുതകൾ എത്ര പറഞ്ഞാലും കേൾക്കില്ല. കേറിപ്പോടിയകത്ത് നിന്ന് പോകാതെ. ഒരു മാർക്ക് കളഞ്ഞു വന്നിരിക്കണ അവള്. എന്നിട്ട് ന്യായവും.